ഭാരതീയ സംസ്കാരത്തിന് കേരളം നൽകിയ സംഭാവനകളെക്കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അതിൽ വാസ്തുവിദ്യയുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ പണ്ടുകാലത്ത് നിലനിന്നിരുന്ന കൊട്ടാരങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പരമ്പരാഗതമായിട്ടുള്ള കേരളീയ വാസ്തുശൈലിയിലാണ് കേരളത്തിലെ പഴയ രാജകൊട്ടാരങ്ങളെല്ലാം തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് കന്യാകുമാരി ജില്ലയിലെ തക്കലയിലുള്ള പത്മനാഭപുരം കൊട്ടാരം. ഒരു കാലത്ത് തിരുവിതാംകൂറിൻ്റെ തലസ്ഥാന നഗരമായിരുന്നു പത്മനാഭപുരം. ആ ഒരു നിലയ്ക്ക് പത്മനാഭപുരം കൊട്ടാരത്തിന് അതിൻ്റേതായ ചരിത്ര പ്രാധാന്യമുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന ആ കൊട്ടാരം പല ഘട്ടങ്ങളിലായിട്ട് നിർമ്മിച്ചിട്ടുള്ളവയാണ്. നടുമുറ്റത്തിന് ചുറ്റുമുള്ള നാലുകെട്ടാണ് തായ് കൊട്ടാരം, അതായത് പ്രധാന കൊട്ടാരം. ഇവ കൂടാതെ ദാരുശില്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച ചിത്രത്തൂണുകളും തടിയിൽ തീർത്ത പുഷ്പരൂപങ്ങൾ വിരിച്ച പൂമുഖത്തിൻ്റെ മനോഹരമായ മച്ചും മനോഹരങ്ങളായ ചുമർചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഈ ഒരു കൊട്ടാരത്തിലേക്ക് ഇന്നും ധാരാളം സന്ദർശകരെ ആകർഷിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ വാസ്തുവിദ്യയിൽ ചരിത്ര പ്രാധാന്യമുള്ള മറ്റൊരു കൊട്ടാരമാണ് മട്ടാഞ്ചേരി കൊട്ടാരം. ഒരു പൗരസ്ത്യ വാസ്തുവിദ്യയ്ക്ക്, അതായത് വിദേശീയമായിട്ടുള്ള ഒരു വാസ്തുവിദ്യയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് നിർമ്മിച്ച ഒരു കൊട്ടാരമാണ് മട്ടാഞ്ചേരി കൊട്ടാരം. 1577 കൊച്ചിക്കടുത്തുള്ള മട്ടാഞ്ചേരിയിൽ പോർട്ടുഗീസുകാർ പണിതതാണ് ഈ മട്ടാഞ്ചേരി കൊട്ടാരം. പിന്നീട് ഒരു നൂറ്റാണ്ടിന് ശേഷം ഡച്ചുകാർ ഇത് പുതുക്കി പണിതതോട് കൂടിയിട്ട് നമ്മൾ ഇന്ന് കാണുന്ന ഡച്ച് കൊട്ടാരമായി മാറുകയായിരുന്നു. കേരളീയ വാസ്തുശൈലിയിൽ നിർമ്മിച്ച ഒരു ഇരുനില മാളികയാണിത്. ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണീയത എന്ന് പറയുന്നത് മറ്റെന്തിനേക്കാളും ഉപരി ഇവിടെയുള്ള മനോഹരമായ ചുമർ ചിത്രങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ആകർഷകത എന്ന് പറയുന്നത്. കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരം, ഡച്ചുകാർ നിർമ്മിച്ച ബാൾഗട്ടി കൊട്ടാരം, മലബാറിലെ കോഴിക്കോട് സാമൂതിരിയുടെ കോവിലകം, ചിറക്കൽ കോവിലകം, ഇവയൊക്കെ തന്നെ കേരളീയ വാസ്തുശൈലിയുടെ ഉദാത്തമായ മാതൃകകളാണ് അന്നും ഇന്നും.